ആൽത്തറ ശ്രീ ഗോവിന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വൈശാഖ ഏകാദശി മഹോത്സവം മെയ് മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിൽ വിവിധ പരിപാടികളോടുകൂടി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
ഉത്സവത്തിന്റെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് ശുദ്ധികലശത്തോടെയാണ് വൈശാഖ ഏകാദശി മഹോത്സവത്തിന് തുടക്കമായത്. ഞായറാഴ്ച പതിവ് പൂജകൾക്ക് ശേഷം ഗോവിന്ദപുരം ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം, ചതുശുദ്ധി, ധാര, പഞ്ചഗവ്യം, കലശം തുടങ്ങി വിശേഷാൽ പൂജകൾ ഉണ്ടായിരിക്കും. തുടർന്ന് പത്തു മണിക്ക് താലത്തിന്റെയും വാദ്യമേളത്തിന്റെയും അകമ്പടിയോടെ കൊടിമര ഘോഷയാത്രയും അഞ്ചു മണിക്ക് കൊടിക്കൂറ വരവേൽപ്പും തുടർന്ന് ഉത്സവാഘോഷ കലാപരിപാടികളുടെ ഉദ്ഘാടനവും നടത്തും. തുടർന്ന് നൃത്താഞ്ജലി, ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി പൊതിയിൽ ചേന്നാസ് ഗിരീശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടത്തും. തിരുവാതിരക്കളി, ഭക്തിഗാനം എന്നിവയും അരങ്ങേറും. രണ്ടാം വിളക്ക് ദിവസമായ മെയ് അഞ്ചിന് രാവിലെ വിശേഷാൽ പൂജകൾ, വൈകിട്ട് നൃത്തസന്ധ്യ എന്നിവയും വിളക്കിനെഴുന്നള്ളത്തും ഉണ്ടാകും. ചൊവ്വാഴ്ച തിരുവാതിരക്കളി, ഭക്തിഗാനം, ക്ലാസിക്കൽ മ്യൂസിക് എന്നിവ നടക്കും. ഏഴുമണിക്ക് പാതിരാക്കുന്നുമന കൃഷ്ണകുമാർ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സർപ്പബലി ദർശനം ഉണ്ടാകും. ഉത്സവബലി ദിവസമായ നാലാം വിളക്ക് നാളിൽ പത്തേ മുപ്പതിന് ഉത്സവ ബലിദർശനവും വൈകിട്ട് വിവിധ കലാപരിപാടികളും ഉണ്ടാകും. ദ്വാദശി ആറാട്ട് ദിവസം പതിവ് പൂജകൾക്ക് ശേഷം ആറാട്ടുബലി, കൊടിയിറക്കൽ, ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളത്തും പ്രത്യേക പൂജകളുമുണ്ടാകും. വൈകിട്ട് നാല് മുപ്പതിന് ദേശപ്പൂരം കിഴക്കേ നടയിലെ ആലിൻ ചുവട്ടിൽ കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തും. രാത്രി ഏഴ് മണിക്ക് ആൽത്തറ ഓട്ടോ ഡ്രൈവേഴ്സ് സംഘടിപ്പിക്കുന്ന ഗാനമേളയും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികളായ trust chairman Rajesh Kadampally, president K B Sukumaran, vice president Muraleedharan Puliyath, joint treasurer M G Suresh, executive അംഗങ്ങളായ ഹരി എഴുത്തുപുരയ്ക്കൽ, സുരേഷ് നടുവത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.